அணியல் வீர் காணி வெள்ளியுள்ள நிற்கணும் அருங்க சம்பாதிக்க இங்கே நம்ம ஏல்பிச்சுக்கம் நம்மார்த்தி ശരീച്ചർ നമുക്കറിയാം കഴിഞ്ഞ കോവിഡ് കാലത്ത് ആരോഗ്യമന്ത്രി എന്ന നിലയിൽ ചെയ്ത അതി സാങ്കമായ സേവന നടത്തുന്ന ചിലർക്ക് ഞാൻ പറഞ്ഞു രാത്രി രണ്ടു മണിക്ക് ഷര ടീച്ചറെ ആരോഗ്യമന്ത്രിയെ ഒഴിച്ചാൽ അപ്പോൾ പണിയെടുക്കും കാര്യങ്ങൾക്ക് കേൾക്കും കേന്ദ്ര നിർദ്ദേശം കൊടുക്കും കോൺഗ്രസുകാരന്റെ വീട്ടിലേക്ക് അറിഞ്ഞിരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയം മനസ്സിലാക്കിയിട്ടുണ്ട് விசனத்தி சேவனத்தின் வந்து இப்பமியமாய மனுஷமட்டி அரிவாட்சி நேற்று அவரையும் நமக்கு ஓரளவுக்கு மரையும் முறிக் கொண்டு மும்பை கழியமும் നമസ്കാരം കുഴിയിൽ നിന്ന് പടുുകുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന സി പി എമ്മിന്റെ പരിപാടിയിൽ പങ്കെടുക്കാനും പ്രസംഗം കേൾക്കാനും ആളില്ല വടകര സ്ഥാനാർത്ഥിയായ കെ കെ ശൈലജ ടീച്ചറുടെ തിരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ തലശ്ശേരിയിൽ നടന്നപ്പോഴുണ്ടായ ജനക്കൂട്ടമാണ് നമ്മളിപ്പോൾ കണ്ടത് തിരക്കെന്ന് പറഞ്ഞാൽ ഇതാണ് തിരക്ക് നല്ല തിരക്ക് കാരണം കസേരകളെല്ലാം ഒഴിഞ്ഞുകിടക്കുകയാണ് ഇതാണ് ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അവസ്ഥ കേരളത്തിൽ ഒരു എംപിയോ മന്ത്രിയോ ഒന്നുമില്ലാത്ത ബി ജെ പിയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്ന ആളുകളുടെ നാലിലൊന്നാളുകളോ തിരക്കോ ഒന്നോ കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു തിരഞ്ഞെടുപ്പ് കൺവെൻഷനില്ല അതേസമയം സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന സമയത്തും സർക്കാർ കൊട്ടിഘോഷിച്ച് നടത്തിയ നവകേരള സദസ്സിലെയും തിരക്ക് നമ്മൾ കണ്ടിരുന്നു കാശ് തരാമെന്ന് പറഞ്ഞ് വിളിച്ചാൽ പോലും ആരും എത്തില്ല എന്ന ഗതികേടാണ് ഇന്ന് സി പാർട്ടിക്കുള്ളത് എന്നാലും അഹങ്കാരത്തിനും മറ്റും ഒരു കുറവുമില്ല കാരണം മുഖ്യമന്ത്രിയുടെ പ്രസംഗം കൊള്ളാമെന്ന് പറഞ്ഞ അവതാരകയെ പിണറായി വിജയൻ അപമാനിക്കുന്നത് നമ്മൾ കണ്ടതാണ് കൂടാതെ രണ്ടാം പിണറായി സർക്കാരിന്റെ വാഗ്ദാനങ്ങളെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയാണെന്ന് ഇന്ന് ജനങ്ങളും തിരിച്ചറിയുന്നുണ്ട് കാരണം സർക്കാർ പറയുന്ന തൊണ്ണൂറ്റിയൊൻപത് ശതമാനം കാര്യങ്ങളും പ്രഖ്യാപനത്തിൽ മാത്രമായി ഒതുങ്ങുകയാണ് അതിന് കേരളത്തിലെ ഓരോ ജനതയും തിരിച്ചറിയുന്നുണ്ട് ഒരു മാറ്റം വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നു അതുകൊണ്ട് തന്നെയാണ് ബി ജെ പിയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന്റെ നാലിലൊന്ന് ആളുകൾ പോലും ഇന്ന് സി പി എമ്മിന്റെ പരിപാടിക്ക് കിട്ടാത്തത് അതിനാൽ തന്നെ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കനൽ തരിയായി ആലപ്പുഴയിൽ കിട്ടിയ സീറ്റ് കൂടി സി പി എമ്മിന് നഷ്ടപ്പെടുമോ എന്ന് കണ്ടറിയണം വെബ്ഡെസ്ക്യൂസ്